K S R T C bus ഡ്രൈവറും Mayor Arya Rajendranനുമായി നടു റോഡിൽ തർക്കം. മേയറുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. അപകടകരമായി ബസ് ഓടിച്ചെന്ന് ആരോപിച്ചായിരുന്നു രാത്രി ബസ് തടഞ്ഞത്. സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ഗതാഗത മന്ത്രി Ganesh Kumar K S R T C വിജിലൻസിനോട് ആവശ്യപ്പെട്ടു. വി വി വിനോദിന്റെ റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. മേയറും കുടുംബവും സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ഈ സമയത്താണ് പി എം ജിയിൽ വെച്ച് അപകടകരമായ രീതിയിൽ K S R T C bus മേയറും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ പാഞ്ഞ് എത്തിയത്. നിയന്ത്രണം വിട്ട നിലയിലായിരുന്നു ഈ വാഹനത്തിന്റെ സഞ്ചാരമെന്ന് മേയർ പറയുന്നു. അപകടകരമായി ഡ്രൈവർ വാഹനം ഓടിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഈ വാഹനത്തെ നോക്കി അസഭ്യം പറയുകയും അങ്ങനെ ആംഗ്യം കാണിക്കുകയും ചെയ്തു. മറ്റ് രണ്ട് വാഹനങ്ങളിലും ഇതുപോലെ ഈ ബസ് ഇടിക്കാനുള്ള ശ്രമം നടന്നു. ഈ സമയം മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഇവർ സ്വകാര്യ വാഹനത്തിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കുടുംബസമേതമാണ് മേയറും ഒപ്പമുള്ളവരും യാത്ര ചെയ്തിരുന്നത്. പിന്നീട് ഈ ബസ് തടയുകയും ഡ്രൈവറോട് ഇങ്ങനെ മോശമായി പെരുമാറിയതിനും ഈ നിയന്ത്രണമില്ലാതെ വാഹനം ഓടിച്ചതിനുമുള്ള കാരണങ്ങൾ അത് ചോദിച്ചു. ഇത് വാക്കേറ്റത്തിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് പോലീസിൽ പരാതി നൽകി. മേയറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിനിടെ ഡ്രൈവർ മേയറെ വിളിച്ച് മാപ്പ് പറഞ്ഞു. എങ്കിലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് Mayor Arya Rajendran ഉള്ളത്. V V Vinod, news eighteen, Thiruvananthapuram.
കൂടുതൽ വാർത്തകൾക്ക് മുൻപ്.